തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. എന്തായാലും ഭാഗ്യവശാൽ ഇത് സിനിമാ തിയേറ്ററിൽ കാണിക്കാൻ പറ്റി.
അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം തിയേറ്ററിലേക്ക് എത്തിയപ്പോൾ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഓടിയെത്തി. കണ്ടതിന് ശേഷം താരത്തിന്റെ പ്രതികരണം എങ്ങനെ? ചിത്രം അത്യുഗ്രൻ. ആവേശത്തോടെയാണ് ഓരോ സീനുകളും കണ്ടു തീർത്തത്. തിയേറ്ററിൽ കാണേണ്ട സിനിമ തന്നെയാണ്. ഭാഗ്യവശാൽ എനിക്കതിന് സാധിച്ചു. ടൊവിനോയെ തന്റെ പിൻഗാമിയായി കാണുന്നുവെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ലാലേട്ടന്റെ വാക്കുകളെ ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. നിവിൻ പോളി, ജയസൂര്യ തുടങ്ങിയവരുടെ ചിത്രങ്ങളെല്ലാം ഗംഭീരമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ടൊവിനോ തോമസ് മലയാള സിനിമയിൽ ഒരു വലിയ കുതിച്ചുള്ള മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എ ആർ എം എന്ന ചിത്രം വലിയ ഒരു വഴിത്തിരിവായി മാറുമെന്നുള്ളത് തീർച്ചയാണ്. മണിയൻ, കുഞ്ഞിക്കേളു, അജയൻ എന്നീ മൂന്ന് കഥാപാത്രങ്ങളെയാണ് Tovino Thomas A R M എന്ന ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ജോമോൻ ടി ജോണാണ്. സംവിധാനം ജിതിൻ ലാൽ. കിഷ്കിന്ധകാണ്ഡം എന്ന ആസിഫ് അലി ചിത്രവും തിയേറ്ററിലെത്തിയിട്ടുണ്ട്. അതേസമയം അജയന്റെ രണ്ടാം മോഷണം വലിയ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. എല്ലാവർക്കും നല്ലതേ ഈ ചിത്രത്തിനെക്കുറിച്ച് പറയാനുള്ളൂ.